കാസർഗോഡ് ക്വാർട്ടേഴ്സിൽ കഞ്ചാവ് വേട്ട. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന നാല് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. സംഭവത്തിൽ ചട്ടഞ്ചാൽ പുത്തരിയടുക്കം സ്വദേശി കെ സവാദിനെ Kasaragod town principal S I M P Pratheesh കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടെ തളങ്കര കെ കെ പുറത്തെ ക്വാർട്ടേഴ്സിൽ നടത്തിയ പരിശോധനയിലാണ് നാല് ദശാംശം പൂജ്യം അഞ്ച് പൂജ്യം കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. സംഭവത്തിൽ ചട്ടഞ്ചാൽ പുത്തരിയടുക്കം സ്വദേശി കെ സവാദിനെ Kasaragod town principal S I M P Pratheesh കുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ നിർദ്ദേശപ്രകാരം ടൗൺ എസ് ഐയും ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കിടപ്പുമുറിയിലെ അലമാരയിൽ വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി സൂക്ഷിച്ച നാല് കിലോയിലധികം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. പുതുവത്സര ആഘോഷത്തിന് ലഹരി പകരുവാനായാണ് കഞ്ചാവ് എത്തിച്ച് സൂക്ഷിച്ചിരുന്നതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. News bureau, Kasaragod.